Welcome to Rhythm of Learning. ഇന്നത്തെ എന്നത്തെയും പോലെ തന്നെ ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് അല്ലേ? അപ്പൊ തുടങ്ങാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നമ്മുടെ ഓസ്കാർ അവാർഡ് പ്രഖ്യാപിച്ചു എന്ന് നമുക്കറിയാം. അങ്ങനെ തൊണ്ണൂറ്റി ഏഴാമത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച നടിയായിട്ട് ഓസ്കാർ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോ എത്രാമത്തെ? തൊണ്ണൂറ്റി ഏഴാമത്തെ ഓസ്കാർ പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോ മികച്ച നടിയായിട്ട് ആരെയാ തെരഞ്ഞെടുത്തേന്നൊന്ന് പറയൂ അറിയുന്നവര്. മൈക്കി മാഡിസൺ. ആരാണ്? മൈക്കി മാഡിസൺ ആണ് കേട്ടോ. മൈക്കി മാഡിസൺ. ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ തൊണ്ണൂറ്റി ഏഴാമത്തെ ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുപ്പെട്ടത് ആരെയാണ്? മൈക്കി മാഡിസണെയാണ്. ഇനി അടുത്ത ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാന്ന് പറഞ്ഞ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി, അവരുടെ പേര് രേഖ ഗുപ്ത എന്നാണ്. ഡൽഹിയുടെ മുഖ്യമന്ത്രി ആരാ? രേഖ ഗുപ്തയാണ് കേട്ടോ. അടുത്ത ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏഷ്യ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ്, ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ്. ഈ എന്താ പറയുന്നത്, നമ്മുടെ സ്പോർട്സ് ഒക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് തന്നെ പഠിച്ചു വെക്കണം. കാരണം എന്താ വെച്ചാൽ കുറച്ച് ചോദ്യങ്ങളല്ലല്ലോ നമുക്ക് വരുന്നത്, പത്തിരുപത് ചോദ്യങ്ങളല്ലേ. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ആരാ നേടിയേ? ആരാ നേടിയേ? ഇന്ത്യയാണ് നേടിയത്. ആരാണ്? ഇന്ത്യയാണ്. ഇനി അടുത്ത ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച്, ഏകദിനത്തില് ഏകദിനത്തില് ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ എടുത്ത ഇന്ത്യക്കാരൻ ആരാണ്? ആരാണ്? നമ്മുടെ വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലി. അപ്പൊ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് വിക്കറ്റ് എടുത്തത് ആരാണ് ഇന്ത്യക്കാരൻ? വിരാട് കോഹ്ലിയാണ്. അടുത്തത് മാർജാര വംശത്തിലെ, എവിടത്തെയാണ്? മാർജാര വംശം. മാർജാര വംശത്തിലെ വലുപ്പം കൂടിയ ഏഴിനം ജീവികളെ, ഏറ്റവും മാർജാര വംശത്തില് ഏറ്റവും വലിയ ഏഴ് ഇനത്തിൽപ്പെടുന്ന ജീവികളെ സംരക്ഷിക്കാൻ ഇന്ത്യ ഒരു സംരംഭം ആരംഭിച്ചു. അതൊരു ആഗോള സംരംഭമാണ്. അതിന്റെ പേരെന്താണ്? ഇപ്ക എന്നാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? മാർജാര വംശത്തിലെ വലുപ്പം കൂടിയ ഏഴിനം ജീവികളെ സംരക്ഷണത്തിന് വേണ്ടി ഇന്ത്യ രൂപം നൽകിയ ആഗോള സംരംഭത്തിന്റെ പേര് ഇപ്ക എന്നാണ്. എന്താണ്? ഇപ്ക. ഇനി നമ്മുടെ കരസേനയുണ്ടല്ലോ, കരസേന. ആ കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്, ഏത് മേഖല? കിഴക്കൻ മേഖല ആസ്ഥാനത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേരെന്താ അറിയോ? വിജയ് ദുർഗ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? വിജയ് ദുർഗ്. അപ്പൊ കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്?
വിജയ് ദുർഗ എന്നാണ്. ഇനി അടുത്തത് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുക, ആ ദൗത്യം ഉണ്ടല്ലോ, അതിലുള്ള ഇന്ത്യൻ ദൗത്യത്തിന്റെ ഭാഗമായിട്ട് രൂപകൽപ്പന ചെയ്ത ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണ്? മനുഷ്യനെ എവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടാ? ബഹിരാകാശത്ത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ആരുടെ ദൗത്യമാണ്? ഇന്ത്യയുടെ ദൗത്യമാണ്. അതിനു വേണ്ടിയിട്ട് ഇന്ത്യ ഒരു ഹ്യൂമനോയിഡ് റോബോട്ട് ഉണ്ടാക്കി, ഏ രൂപകൽപ്പന ചെയ്തു ഹ്യൂമനോയിഡ് റോബോട്ട്. അതിന്റെ പേരെന്താന്നാ പറയണേ? വ്യോമിത്ര എന്നാണ് കേട്ടോ പേര്, വ്യോമിത്ര. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞ ഈ പറഞ്ഞതൊക്കെ, തൊണ്ണൂറ്റിയേഴാമത്തെ ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച നടിയായിട്ട് ആരെ തെരഞ്ഞെടുത്തേ? മൈക്കി മാഡിസനെയാണ്. ഡൽഹിയിലെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? രേഖ ഗുപ്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് എടുക്കുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഏകദിന ക്രിക്കറ്റിലെ വിരാട് കോഹ്ലിയാണ്. മാർജാര വംശത്തിലെ ഏറ്റവും വലിയ ഏഴിനം ജീവികളെ സംരക്ഷിക്കാൻ ഇന്ത്യ തുടങ്ങിയ ആഗോള സംരംഭത്തിന്റെ പേരെന്താണ്? ഇപ്ക എന്നാണ്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പേരെന്താണ്? പുതിയ പേര് വിജയ് ദുർഗ എന്നാണ്. ഇനി അടുത്തത് എന്താ പറഞ്ഞേ? മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യൻ ദൗത്യത്തിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേരെന്താണ്? വ്യോമിത്ര. എന്താണ് എന്താണ് അതിന്റെ പേര്? വ്യോമിത്ര. ഇനി അടുത്തത് ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ കേട്ടോ ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പുതിയ ക്യാപ്റ്റന്റെ പേരെന്താണ്? ശുഭ്മാൻ ഗിൽ എന്നാണ്. ശുഭ്മാൻ ഗിൽ ട്ടോ. ഇന്ത്യയുടെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ക്ലിയർ ആയോ മക്കളെ? ശുഭ്മാൻ ഗിൽ. എന്റെ എഴുത്ത് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല അല്ലെ? ഏഹ് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, പതുക്കെ പതുക്കെ ഞാൻ ശരിയാക്കാം. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണ്? ഏഷ്യ കപ്പാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട അതും കൂടി മനസ്സിലാക്കണം കേട്ടോ. ഏഷ്യ കപ്പ് എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? ക്രിക്കറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റില് ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചു എന്ന് നമുക്ക് മനസ്സിലായില്ലേ? ഇന്ത്യ എത്ര തവണയാ പാകിസ്ഥാനെ തോൽപ്പിച്ചെന്നാ ചോദിക്കണേ? മൂന്ന് തവണ തോൽപ്പിച്ചു. ഇന്ത്യ എത്ര തവണ പാകിസ്ഥാനെ തോൽപ്പിച്ചു? മൂന്ന് തവണ തോൽപ്പിച്ചു. അപ്പൊ ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യ പാകിസ്ഥാനെ എത്ര തവണ തോൽപ്പിച്ചു? മൂന്ന് പ്രാവശ്യം തോൽപ്പിച്ചു. അടുത്തത് ട്വന്റി ട്വന്റി ടി ട്വന്റിയിലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റില് സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. ഇതിനു മുമ്പ് നമ്മളിത് പഠിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. വൈഭവ് സൂര്യവംശി ട്വന്റി ട്വന്റിയില് എന്താണ്?
സെഞ്ചുറി നേടിയ അല്ലെ? സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ആര്? നമ്മുടെ വൈഭവ് സൂര്യവംശി. ക്ലിയർ ആയോ? അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം നമുക്കറിയാം അല്ലെ? അന്താരാഷ്ട്ര ബഹിരാകാശ നിലയങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തു പറയണം? ശുഭാംശു ശുക്ല. ആരാണ്? ശുഭാംശു ശുക്ല. ഇതൊക്കെ നാളെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ഇനി ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ച് നമ്മൾ ഏൻഷ്യന്റ് ഇന്ത്യ ഇതുവരെ എടുത്തിട്ടില്ല. ഏൻഷ്യന്റ് ഇന്ത്യയുടെ ക്ലാസ് അപ്ലോഡ് ചെയ്യും നമ്മൾ. അപ്പൊ ഹാരപ്പൻ സംസ്കാരത്തെ കുറിച്ച് നമ്മൾ പഠിക്കും. ആ ഹാരപ്പൻ സംസ്കാരത്തിന്റെ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നും രണ്ടും അല്ല, അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ജനവാസ കേന്ദ്രം നമ്മൾ കണ്ടെത്തി. ജനവാസ കേന്ദ്രം കണ്ടെത്തിയത് എവിടെയാ അറിയോ നിങ്ങൾക്ക്? ആ ജനവാസ കേന്ദ്രം കണ്ടെത്തിയത് കച്ചിലാണ്. എവിടെയാണ്? കച്ചിലാണ്. അപ്പൊ ഹാരപ്പൻ സംസ്കാരത്തിന്റെ അയ്യായിരം വർഷം പഴക്കമുള്ള ജനവാസ കേന്ദ്രം, അയ്യായിരം വർഷം മുമ്പുള്ള ജനവാസ കേന്ദ്രം കണ്ടെത്തിയത് കച്ചിലാണ്. കച്ച് എവിടെയാണെന്നും ചോദിക്കാം കേട്ടോ, ഗുജറാത്തിലാണ്. കച്ച് എവിടെയാണ്? ഗുജറാത്തിൽ. ഇനി ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവ്, പുതിയൊരു അപ്പോയിന്റ്മെന്റ് ആണ്. ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവ് ട്ടോ. ഉപദേഷ്ടാവായി നിയമിതനായത് ആര്? അതല്ലേ ആവുക അനീഷ് ദയാൽ സിംഗ്. ആരാണെന്ന് പഠിക്കൂ, അനീഷ് ദയാൽ സിംഗ്. അനീഷ് ദയാൽ സിംഗ്. ഇത്രയും കാര്യം ക്ലിയർ ആയ? ദേശീയ സുരക്ഷാ ഡെപ്യൂട്ടി ഉപദേഷ്ടാവ് അനീഷ് ദയാൽ സിംഗ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഒരു മിസൈലിന്റെ പേരാ നമ്മൾ പറയാൻ പോണേ. Nag M K two missile ട്ടോ. Nag M K two missile ഇത് ഏത് വിഭാഗത്തിൽ പെടുന്നു? Nag M K two missile ഏതാണ്? ഇതൊരു ആന്റി എന്താണ്? ആന്റി ആന്റി ടാങ്ക് മിസൈൽ ആണ്. Anti tank missile. Nag M K two missile എന്താണ്? ആന്റി ടാങ്ക് മിസൈൽ ആണ്. Nag M K two missile. Clear ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത്, അതായത് ഇന്ത്യയില് എന്താ പറയുന്നത്, ഒരു പുതിയ പരിപാടി തുടങ്ങിക്കാണ്. ആ പരിപാടിയുടെ പേര് ഇതാണ്, നിവേശക്. ശ്രദ്ധിച്ചോളോ, നിവേശക് ദീദി. നിവേശക് ദീദി എന്നാണ് പ്രോജക്റ്റിന്റെ പേര്. ഇന്ത്യയിലൊരു പുതിയ പ്രോജക്റ്റ് തുടങ്ങിക്കാണ് നിവേശക് ദീദി. ഉം അത് തുടങ്ങിയതാരാ? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ആണ്. India post Post Payment India Post Payment Bank. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് India Post Payment Bank Niveshak Didi project കൊണ്ടുവന്നത്? ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും നിക്ഷേപ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ. അപ്പൊ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും നിക്ഷേപ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി വന്ന പുതിയ പദ്ധതി നിവേശക് ദീദി പ്രോജക്ട്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും നിക്ഷേപ പരിപാടിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്ന നിവേശക് ദീദി പ്രോജക്റ്റ് ആരംഭിച്ചതാര്? India Post Payment Bank. India Post Payment ബാങ്കിന്റെ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും നിക്ഷേപ പരിപാടിയിലേക്ക് ഉൾപ്പെടുത്തുന്ന സംരംഭത്തിന്റെ പേരെന്ത്? നിവേശക് ദീദി പ്രോജക്റ്റ്. ഏതൊക്കെ രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ വരാം എന്ന് നമ്മൾ മനസ്സിലാക്കി തിരിച്ചും മറിച്ചും പഠിക്കുക കേട്ടോ. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ് കേട്ടോ. Digital nomad village nomad village ഏതാന്നൊന്ന് പറഞ്ഞേ, കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് നിങ്ങള്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ യൊമാ നൊമാഡ് വില്ലേജിന്റെ പേര് യാക്ടൻ എന്നാണ്. യാക്ടൻ. യാക്ടൻ എവിടെ അറിയോ നിങ്ങൾക്ക്? സിക്കിമിലാണെന്നും കൂടി ഒന്ന് ഓർത്തു വെച്ചോളൂ കേട്ടോ, അറിയണ്ടേ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ് യാക്ടൻ എവിടെയാണ്? സിക്കിമിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ് യാക്ടൻ. യാക്ടൻ എവിടെയാ? സിക്കിമിലാണ്. ഇനി കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ്, Central Tribal Central Tribal Affairs Department, Central Tribal Affairs Department, Central Tribal Affairs Department പുറത്തിറക്കിയ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എ I go A I അധിഷ്ഠിത ഗോത്രഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോം. എ ഐ അധിഷ്ഠിത ഗോത്രഭാഷ, കണ്ടോ, ഗോത്രഭാഷയെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഗോത്രഭാഷ വിവർത്തന പ്ലാറ്റ്ഫോം ആര് കൊണ്ടുവന്നു എന്നാ പറയണേ? നമ്മുടെ സെൻട്രൽ ട്രൈബൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്നു. അതിന്റെ പേരെന്താണെന്നാ പറയണേ? ആദിവാണി. എന്താ പേര്? ആദിവാണി. ക്ലിയർ ആയില്ലോ? ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ട്രൈബൽ അഫയേഴ്സ് വകുപ്പ് പുറത്തിറക്കി ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അധിഷ്ഠിത ഗോത്ര ഭാഷാ വിവർത്തന പ്ലാറ്റ്ഫോമാണ് ആദിവാണി. ഏതാണ്? ആദിവാണി. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു വിവിധോദ്ദേശ നദീതട പദ്ധതിയുടെ പേരാണ് പോളാവാരം. പോളാവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശ്. പോളാവാരം വിവിധോദ്ദേശ നദീതട പദ്ധതി എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഇരുപതാമത്തെ, എത്രാമത്തെ? ഇരുപതാമത്തെ ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി. ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി നടന്നത് എവിടെ? ന്യൂഡൽഹി. എവിടെ നടന്നു? ന്യൂഡൽഹി. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച തേർട്ടി ടു ബിറ്റ് എന്താണ്? Thirty two bit thirty two bit micro processor ഏതാണ്? മൈക്രോ പ്രോസസർ ഏതാണ്? കേട്ടുണ്ടോ നിങ്ങള്? മൈക്രോ പ്രോസസറിന്റെ പേര് വിക്രം. എന്താണ്? Vikram three two zero one, Vikram three two zero one. അപ്പൊ ഇന്ത്യ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത thirty two bit thirty two bit micro processor Vikram three two one zero one. ഇരുപതാമത്തെ ഗ്ലോബൽ സസ്റ്റൈനബിലിറ്റി അല്ലെ, എവിടെയാണ് നടന്നതെന്നാ പറയുന്നത്? സസ്റ്റൈനബിലിറ്റി ഉച്ചകോടി ഡൽഹിയിലാണ്. പോളാവാരം എന്താ പറയുന്നത് ഒരു വിവിധോദ്ദേശ നദീതട പദ്ധതിയാണ്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ്. സെൻട്രൽ ട്രൈബൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ എ അധിഷ്ഠിത ഗോത്രഭാഷ വിവർത്തന പ്ലാറ്റ്ഫോമിന്റെ പേര് ആദിവാണി എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നൊമാഡ് വില്ലേജ് യാക്ടൻ ആണ്, അത് സിക്കിമിലാണ്. ആ ഇനി നിവേശക് ദീദി പ്രോജക്ട് ആരംഭിച്ചത് ആരാണ്? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് ആണ്. ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളെയും നിക്ഷേപ പരിപാടിയിൽ ഉൾപ്പെടുത്താനായിട്ടാണ്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ അന്നത്തെ ക്ലാസ്. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.